ചിന്തകൾ, നമ്മുടെ ചിന്തകൾ നമ്മുടെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിക്കാറുണ്ട്. ചെറിയ പ്രായത്തിൽ നമ്മുടെ ചിന്തകൾക്ക് വേഗത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എടുക്കുന്ന പല തീരുമാനങ്ങളും പാളിപ്പോകാറുമുണ്ട്. കുറച്ചുകൂടി പ്രായം ചെല്ലുമ്പോഴാണ് കുറച്ചുകൂടി ചിന്തിച്ച് പല തീരുമാനങ്ങളും എടുക്കാമായിരുന്നു എന്ന് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ചിന്തിച്ചതിൻ്റെ നന്മതിന്മകൾ തിരിച്ചറിഞ്ഞതിന് ശേഷം എടുക്കുക. എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ സുഖത്തേക്കാളേറെ ദുഃഖം സമ്മാനിക്കും.
ചിന്തകൾ ചിന്തേരിട്ടു മിനുക്കിയെടുക്കണം നമ്മൾ. ഓർമ്മകൾ സുവർണലിപികളിൽ എഴുതാൻ ശ്രമിക്കണം. പ്രവൃത്തികളിൽ ആത്മാർത്ഥത പുലർത്തണം. വാക്കുകളിൽ മിതത്വം പാലിക്കണം നാം. വിശ്വാസത്തിൽ സത്യത്തെ മുൻനിർത്തണം. ഗുരുത്വം കളയാതെ കാക്കണം നമ്മൾ. വിധിയെ തോൽപ്പിച്ചു മുന്നേറാൻ ശ്രമിക്കണം. അഹന്തയെ ഉള്ളിൽ നിന്നിറക്കണം നമ്മൾ. ആരിലും നന്മ കണ്ടെത്താൻ ശ്രമിക്കണം. ആരെയും വന്ദിച്ചില്ലെങ്കിലും വേണ്ടില്ല, നിന്ദിക്കരുതാരെയും നമ്മൾ. വഴിവിളക്കാകാൻ കഴിഞ്ഞില്ലെങ്കിലും നാം വഴിമുടക്കാതിരുന്നാൽ മാത്രം മതി. ആരെയും ശിക്ഷിക്കാൻ നാം അർഹരല്ല. കരുണയും സ്നേഹവും കൈമുതലായി കരുതണം. ചതിയും വഞ്ചനയും പാടേ അകറ്റണം നാം. കുറ്റങ്ങൾ കുറവുകൾ നമുക്കേവർക്കും ഒരുപോലെ തന്നെയല്ലേ. മനസ്സിലൊരായിരം നന്മ വിളയിച്ച് മനുഷ്യരായി ജീവിച്ചു തീർക്കുക നമ്മൾ. മനുഷ്യരായി ജീവിച്ചു തീർക്കുക.